ഹലോ ഫ്രണ്ട്സ്, Malappuram Garments പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമ്മളിന്ന് വന്നിരിക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ഷാൾ നൈറ്റിയാണ് കേട്ടോ. നല്ല പെരുന്നാളിനൊക്കെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഇട്ടാലൊക്കെ നല്ല മാച്ചാണ്, നല്ല അടിപൊളി കളക്ഷൻസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. സെൻറ്റർ ഭാഗത്ത് കൂടെ ഇങ്ങനെ ചെറിയ പൂക്കൾ വന്നിട്ടുള്ള ഡിസൈനിങ്ങും രണ്ട് ഭാഗത്ത് കൂടെ ലൈൻസ് വന്നിട്ടുള്ള ഡിസൈനിങ്ങുമാണ്. അപ്പോൾ നമുക്ക് ഷേപ്പാക്കി കഴിഞ്ഞാലും രണ്ട് സൈഡിലെ ബോർഡറും പോകുമെന്ന് വിചാരിച്ചിട്ട് നമുക്കൊരിത് വേണ്ട, കാരണം സെൻറ്റർ ഭാഗത്ത് കൂടെ അത്യാവശ്യം നല്ല ഡിസൈനിങ് വരുന്നുണ്ട്. അതേ സെയിം ഡിസൈനിങ് തന്നെയാണ് നമ്മൾ ഷാളിലും വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. പ്രൈസ് വരുന്നത് 350 രൂപയാണ്. സൈസ് 56 ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് നമ്മൾ കമൻറ്റിലൂടെ ചോദിക്കുന്നുണ്ടായിരുന്നു, സൈസ് 60 സൈസിലുള്ള നൈറ്റീസുകളില്ലേ, 60 സൈസിലുള്ള നൈറ്റീസുകൾ കൊണ്ടുവരുമെന്ന് ഒരുപാട് പേര് കമൻറ്റിൽ മെസ്സേജ് അയക്കുന്നുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഉടനെ തന്നെ, അതായത് നാളെ മറ്റന്നാളായിട്ട് നമ്മൾ പുതിയ 60 സൈസിലുള്ള നൈറ്റീസുകൾ നമ്മൾ ഷാൾ നൈറ്റി നമ്മൾ നാളെ മറ്റന്നാളായിട്ട് അപ്ലോഡ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പം നിങ്ങൾ അത് വാച്ച് ചെയ്യുക കേട്ടോ. അപ്പം അതിൻ്റെ കളർ ചേഞ്ചുകളാണ് ഈ കാണിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. അതിൻ്റെ വിഡ്ത്ത് വരുന്നത് 48 ഇഞ്ച് വരുന്നുണ്ട്. സ്ലീവ് ആണെങ്കിൽ 14-15 ഇഞ്ചാണ് വരുന്നത് കേട്ടോ. ഷാളിൻ്റെ സൈഡിലൂടെ ബോർഡർ വരുന്നുണ്ട്. നമ്മൾ മുന്നേ കാണിച്ച നൈറ്റിൻ്റെ ഏകദേശം ആ സെയിം മോഡൽ തന്നെയാണ് വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ അതിൻ്റെ സെറ്റ് നിങ്ങൾക്ക് സെറ്റ് ബേസ് ആയിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം, സിംഗിൾ പീസ് ആയിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. അതുപോലെ തന്നെ ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറിനനുസരിച്ച് അങ്ങനെയൊക്കെ എടുക്കണേ. അതുപോലെ തന്നെ ഒരു നൈറ്റിയൊക്കെ എടുക്കുകയാണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും 42 രൂപ. രണ്ടെണ്ണോ മൂന്നെണ്ണോ എടുക്കുകയാണെങ്കിൽ ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. പുതിയതായിട്ട് videos കാണുന്ന ആൾക്കാർക്ക് ഇത് അറിയില്ല, അതുകൊണ്ടാണ് നമ്മളിത് റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ എല്ലാ വീഡിയോസിലും. അതുപോലെ തന്നെ പിന്നെ ഒരുപാട് പേര് ചോദിക്കുന്നൊരു കമൻറ്റിലൂടെ ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ ഷോപ്പ് എവിടെയാണ്? നമ്മൾ മലപ്പുറം അരീക്കോടാണ്. നമ്മൾ ചില വീഡിയോസിലൊക്കെ പറയാറുണ്ട്, ചില വീഡിയോസിൽ നമുക്ക് പറയാറില്ല. അപ്പോൾ ആ വീഡിയോസിൽ അവർ താഴെ കമൻറ്റിലൂടെ വന്ന് ചോദിക്കുന്നുണ്ട് എവിടെയാണ് ഷോപ്പ് എന്നുള്ളത്. നമ്മൾ മലപ്പുറം അരീക്കോടാണ് കേട്ടോ. അപ്പം നേരിട്ട് വരാൻ ആഗ്രഹിക്കുന്നവർ, നമ്മൾ അരീക്കോട് അടുത്തുള്ള ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് വരാം കേട്ടോ. ലോങ്ങുള്ള ആൾക്കാരോട് നമ്മൾ മാക്സിമം വരണ്ടെന്നാണ് പറയാറ്. കാരണം എന്തെന്ന് വെച്ചാൽ അത്രയും ലോങ് എന്നൊക്കെ വരുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർ വരട്ടെ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ മാക്സിമം അവർ പറയൽ, നിങ്ങൾ വരുന്നതിനേക്കാളും നല്ലത് നിങ്ങൾ നമ്മളേക്കുന്ന് രണ്ടോ ഒരു 5 പീസൊക്കെ എടുത്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾ അതിനനുസരിച്ച് നമ്മളുടെ പ്രൊഡക്റ്റ് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനനുസരിച്ച് സാധനം എടുത്താൽ മതി എന്ന് പറയാറുണ്ട്. അപ്പം നേരിട്ട് വരുന്നതിനേക്കാളും ബെറ്റർ അങ്ങനെയാണെന്നാണ് ഞാൻ അവരോട് പറയാറ്. കാരണം അത്രയും ലോങ് എന്നൊക്കെ വരിക എന്ന് പറഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടല്ല, പക്ഷെ അവർക്ക് ബുദ്ധിമുട്ടാണെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങളത് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഈ ഒരു നൈറ്റി നല്ല അടിപൊളി നൈറ്റിയാണ് കേട്ടോ. രണ്ട് സൈഡിലൂടെയും വർക്ക് വരുന്ന നല്ല അടിപൊളി നൈറ്റിയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. ഇതിൽ 3 കളേഴ്സ് മാത്രമാണ് വരുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ ഇതും വിഡ്ത്ത് വരുന്ന 48 ഇഞ്ച് വരുന്നുണ്ട്, സ്ലീവ് 14 ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഗ്രീന് കളറാണ് വരുന്നത്. അതുപോലെ തന്നെ ഒരു നെവി ബ്ലൂ കളറും പിന്നെ ഒരു എങ്ങനെ ഒരു ലൈറ്റ് ഗ്രീനാണ്, നെവി ബ്ലൂവിനേക്കാളും ഒരു ലൈറ്റ് ഗ്രീനാണ്. നല്ല ഗ്രീനെന്നൊന്നും പറയാൻ പറ്റൂല കേട്ടോ. അപ്പം അങ്ങനെയാണ് വരുന്നത്. പിന്നെ അത്യാവശ്യം നല്ല സ്ലീവ് വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഷാളും അതുപോലെ സെയിം മോഡൽ തന്നെയാണ് വരുന്നത്. നമുക്ക് പെരുന്നാൾക്കൊക്കെ നല്ല അടിപൊളിയായിട്ട് കളറാക്കാൻ പറ്റുന്ന നല്ല അടിപൊളി നൈറ്റിയാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. അതുപോലെ തന്നെ ഈ ഒരു കളറ് ഇത് നമ്മൾ സിംഗിൾ നൈറ്റി ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കുറച്ച് മുന്നേ. ഇതിപ്പോൾ ഷാൾ നൈറ്റി ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല അടിപൊളിയാണ് കേട്ടോ. പ്രിൻ്റ് ടൈപ്പാണ് വരുന്നത്. ഇന്ന് കാണിച്ചിരിക്കുന്നതെല്ലാം പ്രിൻ്റ് ടൈപ്പാണ്, പക്ഷെ പെട്ടെന്ന് പോകുന്ന ടൈപ്പല്ല കേട്ടോ. അപ്പം ഇതിൻ്റെ അപ്പം ഇങ്ങനെയാണ് ഡിസൈനിങ് വരുന്നത്. ഇതിൻ്റെ ഷാളും ഏകദേശം ഇങ്ങനെ തന്നെയാണ് വരുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. അതുപോലെ തന്നെ വാട്സപ്പ് നമ്പർ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അത് കയറിയിട്ട് മെസ്സേജ് അയക്കാം. ഇനി അതല്ല നിങ്ങൾക്ക് നമ്പർ നോക്കിയിട്ട് വിളിക്കണം എന്നുണ്ടെങ്കിൽ തമ്പിലയിൽ നമ്പർ ഉണ്ട്, നോക്കിയിട്ട് വിളിക്കാം. അതുപോലെ തന്നെ ഗ്രൂപ്പിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ കയറിയിട്ട് ജോയിൻ ചെയ്യാം. നമ്മളിപ്പോൾ കൂടുതലും ഗ്രൂപ്പുകളിലാണ് ഫോട്ടോസ് അപ്ഡേറ്റ് ചെയ്യുന്നത്. കാരണം ഓരോരുത്തർക്ക് പേഴ്സണലായിട്ട് ഇട്ട് കൊടുക്കാൻ ഭയങ്കര ഗതികേടാണ്. കാരണം ആരൊക്കെയാണ് ഫോട്ടോസ് ചോദിച്ചു വെച്ചിരിക്കുന്നത് നമുക്ക് മനസ്സിലാവില്ല. അപ്പം കുറേ ഒരുപാട് മെസ്സേജ് ഇങ്ങനെ പെൻഡിങ് ആയി വന്ന് നിൽക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഗ്രൂപ്പിലേക്കാണ് അപ്ഡേറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവരും അത് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം അതുപോലെ തന്നെ വേറൊരു മോഡലാണ് ഈ കാണിച്ചിരിക്കുന്നത്. ഇത് നമ്മൾ മുന്നേ വന്നിട്ടുള്ളൊരു മോഡലാണ്, പക്ഷേ കുറച്ച് വ്യത്യാസം വരുന്നൊരു മോഡലാണ് കേട്ടോ. അപ്പോൾ നിങ്ങളത് നോക്കുക. അതുപോലെ തന്നെ കഴിഞ്ഞ വീഡിയോസിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഹോൾസെയിലുകാർക്കും റീസെല്ലേഴ്സിനും ചെറിയൊരു ഓഫർ ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ 10 എണ്ണം ഹോൾസെയിലായിട്ട് ഹോൾസെയിൽ റേറ്റിന് കിട്ടണമെന്നുണ്ടെങ്കിൽ 10 എണ്ണം എടുക്കണമായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ ഒരു പെരുന്നാളിൻ്റെ ഇത് വെച്ചിട്ട്, കാരണം എല്ലാവർക്കും കൂടി നമ്മൾ അതായത് സെലക്ട് ചെയ്ത് വരുമ്പോൾ ചിലപ്പോൾ 5 നൈറ്റീസുകളൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പം അവർക്ക് പിന്നെ ഒരു 10 നൈറ്റീസുകൾ അവർക്ക് കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് കംപ്ലയിൻസ് ഉണ്ടായിരുന്നു. അപ്പം എന്ത് നമുക്ക് അപ്പോൾ തന്നെ സാധനങ്ങൾ സ്റ്റോക്ക് തീർന്നുകൊണ്ടിരിക്കുകയാണ്, കാരണം പെരുന്നാളൊക്കെ ആയതുകൊണ്ട് തന്നെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ചെറിയൊരു ഓഫർ വെച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ 5 ഷാൾ നൈറ്റി ആണെങ്കിലും സിംഗിൾ പീസ് ആണെങ്കിലും 5 എണ്ണം എടുത്താൽ മതി. നമ്മൾ ഹോൾസെയിൽ റേറ്റിന് തരും കേട്ടോ. ഹോൾസെയിൽ റേറ്റിന് തരുന്ന സമയത്ത് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. അപ്പം അതാണ് നമ്മൾ ഹോൾസെയിലുകാർക്കായാലും റീസെല്ലേഴ്സിനായാലും ഓഫർ വെച്ചിരിക്കുന്നത്. ഹോൾസെയിൽ റേറ്റിന് കിട്ടും 5 എണ്ണം എടുക്കുകയാണെങ്കിലും കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്ക് കുറഞ്ഞ റേറ്റിൽ തന്നെ അത്യാവശ്യം ഒരു നിങ്ങൾക്ക് സെയിലിനാണെങ്കിലും കുറഞ്ഞ റേറ്റിൽ നൈറ്റ് കിട്ടുമല്ലോ. ഫ്രീ ഷിപ്പിംഗ് ഉണ്ടാവും കേട്ടോ ഹോൾസെയിൽ റേറ്റിന് തരുമ്പോൾ. അതുപോലെ തന്നെ പിന്നെ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ നമ്മളെ ഷോപ്പിനടുത്താണെങ്കിൽ നിങ്ങളെ വീടോ അല്ലെങ്കിൽ ഷോപ്പോ നമ്മളെ ഷോപ്പ് അതായത് അരീക്കോട് ഭാഗത്ത് എവിടെയെങ്കിലും അടുത്തൊക്കെ ആണെങ്കിൽ നമ്മൾ ഫ്രീ ഷിപ്പിങ്ങിൽ വീട്ടിലേക്ക് എത്തിച്ചു തരും കേട്ടോ. അതായത് നമ്മൾ കാവനൂരൊക്കെ ഫ്രീ ഷിപ്പിങ്ങിൽ വീട്ടിലേക്ക് എത്തിച്ചു കൊടുക്കാറുണ്ട്. കാവനൂർ, അതുപോലെ തന്നെ കീശേരി, അതുപോലെ ഒതായി ആ ഭാഗത്തേക്കൊക്കെ. അതുപോലെ കീശേരി അതായത് കൊണ്ടോട്ടി വരെ നമ്മൾ ഫ്രീ ഷിപ്പിങ്ങിൽ വീട്ടിലേക്ക് എത്തിച്ചു കൊടുക്കും. പക്ഷേ കൊണ്ടോട്ടി കഴിഞ്ഞ പിന്നെ നമുക്ക് ഫ്രീ ഷിപ്പിങ്ങിൽ വീട്ടിലേക്ക് എത്തിച്ചു കൊടുക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ പോസ്റ്റ് വഴിയാണ് അയക്കുക കേട്ടോ. കൂടുതലും നമ്മൾ പോസ്റ്റ് വഴിയാണ് അയക്കൽ.
TTDC വഴി കുറവാണ് അയക്കൽ കേട്ടോ. അപ്പോൾ നിങ്ങളത് നോക്കുക. അതുപോലെ ഈ ഒരു മോഡലിന് റേറ്റ് കുറച്ച് കൂടുതലാണ്, 365 രൂപ വരും കേട്ടോ. കാരണം അതിൽ കഴുത്തിൽ വർക്ക് വെച്ച മോഡലായതുകൊണ്ട് തന്നെ ലേശം റേറ്റ് കൂടുതലാണ് കേട്ടോ. അപ്പം നിങ്ങളത് ശ്രദ്ധിക്കുക. അതിൻ്റെ ഷാളും ഏകദേശം സെയിം മോഡലാണ് വരുന്നത്. നല്ല അടിപൊളി നൈറ്റിയാണ് കേട്ടോ. അപ്പം ഇതതിൻ്റെ കളർ ചേഞ്ചുകളാണ് ഈ കാണിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക കേട്ടോ. ഞാൻ മെസ്സേജ് ഡിലേ ആണെന്ന് ഒരുപാട് പേര് കംപ്ലയിൻറ്റ്സ് പറയുന്നുണ്ട്. മെസ്സേജ് ഡിലേ ആവുന്നത് വേറൊന്നുകൊണ്ടുമല്ല, മെസ്സേജ് ഒരുപാട് പെൻഡിങ് ആണ്. അപ്പം നിങ്ങൾ സ്ക്രീൻഷോട്ട് ഇട്ടിരുന്ന സമയത്ത് ഞാൻ ഓൺലൈനിൽ ഉണ്ടെങ്കിൽ പോലും ആദ്യം മെസ്സേജ് അയച്ച ആൾക്കാർക്ക് റിപ്ലൈ കൊടുത്തോണ്ടേ ഇരിക്കുകയാണ്. അപ്പം ഞാൻ എങ്ങനെയായാലും റിപ്ലൈ തരും, പക്ഷേ ടൈമിങ്ങിനനുസരിച്ചാണ് തരിക, അതുകൊണ്ടാണ് കേട്ടോ. അതുപോലെ തന്നെ ഒരുപാട് പേര് ഈ നമ്പറിലേക്ക് വിളിക്കുന്നുണ്ട്. നിങ്ങൾ വിളിക്കണ്ട, എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ ചോദിച്ചാൽ മതി കേട്ടോ. ഞാൻ റിപ്ലൈ തരുന്നുണ്ട്. നിങ്ങൾ ഒരുപാട് പേര് ഇങ്ങനെ വിളിക്കുന്നുണ്ട്. അത് വിളിക്കുന്നതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടായിട്ടല്ല, പക്ഷേ എനിക്ക് കോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല എപ്പോഴും, അതുകൊണ്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെയുള്ളൂ. അടുത്ത വീഡിയോസിൽ നമുക്ക് വീണ്ടും.